എൻ്റെ പേര് കീർത്തികുമാർ. പെരുമ്പാവൂർ ശ്രീസ്വാമി കളരി ഗുരുകുലത്തിൽ നിന്നാണ്. ചെങ്ങന്നൂരാദി എന്നു പേരുള്ള ഒരു സമ്പ്രദായത്തിൻ്റെ പാഠ്യശാലയാണ് ഞങ്ങളുടെ കളരി. പലവിധ പേരുകളിൽ പലവിധ സമ്പ്രദായങ്ങൾ പലരും അവതരിപ്പിക്കാറുണ്ട്. ഇത്തരം സമ്പ്രദായങ്ങളെയൊക്കെ പോയി നിരീക്ഷിക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ഇന്ന് hariaashan, അദ്ദേഹം എൻ്റെ സുഹൃത്ത്, ജ്യേഷ്ഠൻ ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ അത്ഭുതകരമായ കരചലനങ്ങൾ, ഒരു മാജീഷ്യനെ പോലെ അദ്ദേഹം നടത്തുന്ന കരചലനങ്ങൾ, കൈയടക്കം, ഇതൊക്കെ എപ്പോഴും ഒരു ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരു രീതിയാണ് എനിക്കുണ്ടായിരുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഈ ശൈവമുറ, രൗദ്ര ശൈവതന്ത്രം, അതിനെക്കുറിച്ച് കേട്ടപ്പോൾ പുതിയ പുതിയ ഒരുപാട് അറിവുകളാണ് അദ്ദേഹം തുറന്നു വച്ചത്. പക്ഷേ പ്രായോഗികമായി അത് എത്രത്തോളം ഫലപ്രദമാണ് എന്നുള്ളത് അദ്ദേഹം ഇവിടെ കാണിച്ചു തരികയും ചെയ്തു. ഇവിടെ മറ്റ് സമ്പ്രദായത്തിലെയും ഗുരുക്കന്മാർ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ നിരീക്ഷിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, യാദൃച്ഛികമായി മറ്റ് ഒരു സമ്പ്രദായത്തിലെ ഒരാചാര്യൻ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അദ്ദേഹം ബഹളം വെക്കുകയും എന്തൊക്കെയോ വിളിച്ചു പറയുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം അവിടെ പോയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവിരലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ശരയോഗത്തിനെക്കുറിച്ചും പറയുന്ന ആ ആശാൻ്റെ ഹൃദയമിടിപ്പ് മാറിയത് ഞാൻ കണ്ടു. എന്നാൽ അതേ സമയത്ത് ഈ വിദ്യയുടെ ആചാര്യനായിട്ടുള്ള അദ്ദേഹം അക്ഷോഭ്യനായിട്ട് സ്ഥിതപ്രജ്ഞനായിട്ട് നിൽക്കുകയും ചെയ്തത് ഇപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പം നമുക്ക് ഏത് വിദ്യകൾ പഠിച്ചാലും അത് നമ്മളുടെ ജീവിതത്തിൽ പ്രായോഗികമാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ശൈവ രൗദ്രതന്ത്രത്തിൻ്റെ പ്രവക്താവായ അദ്ദേഹത്തിൻ്റെ ഈ കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ശ്വാസഗതി ഞാൻ നിരീക്ഷിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ വിദ്യയുടെ പ്രാധാന്യം അദ്ദേഹം നമ്മളോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. വാക്കും പ്രവൃത്തിയും ഒരേപോലെ യോജിച്ചു വരുന്ന ഒരു വ്യക്തിയാണ് ഈ വിവരങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. പലരും അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിച്ചു. അദ്ദേഹം ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൃത്യമായി പറയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പൈതൃകം, പശ്ചാത്തലം, ആ വിദ്യകൾ കിട്ടിയ വഴി, ആ ഗുരുക്കന്മാർ ഒക്കെ അദ്ദേഹം വളരെ വിശദമായിട്ട് അവതരിപ്പിച്ചു. പക്ഷേ യാദൃച്ഛികമായി സമയക്കുറവ് മൂലവും മറ്റ് ചില പരിമിതികൾ മൂലവും ഒരു വലിയ വിദ്യ കുറച്ച് ഓഡിയൻസിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ അപര്യാപ്തതയൊക്കെ ഈ പ്രോഗ്രാമിലുണ്ടായി. പക്ഷേ ഇത് ഒരു ചെറിയ പ്രോഗ്രാമിൽ അവതരിപ്പിക്കേണ്ട വിദ്യയല്ല, വിശ്വത്തോളം വളരേണ്ട ഒരു മഹത്തായ വിദ്യയാണ്. hariaashan എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നമസ്കാരം.